ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ളവരെ, നമ്മൾ നമുക്ക് ചുറ്റുമുള്ള ഈ പ്രയാസങ്ങളും പ്രതിസന്ധികളും വേദനകളും കണ്ടു കഴിയുമ്പോൾ നമുക്കൊക്കെ ഒരു തരത്തിലുള്ള ഇതെന്തുകൊണ്ട്, എന്താണ് ഇങ്ങനെ, ദൈവം എവിടെ, എന്തുകൊണ്ട് ദൈവം ഇങ്ങനെ പ്രവർത്തിക്കുന്നു എന്നൊരു തോന്നലുണ്ടാകുന്നില്ലേ? അനേക മക്കൾ എന്നെ വിളിച്ചുകൊണ്ട് ചോദിക്കുന്നു, എന്തുകൊണ്ട് ചേച്ചി ഇങ്ങനെ, എന്താ ദൈവം ഇങ്ങനെ ചെയ്യുന്നത്? യേശു മാത്രമല്ലേ ദൈവം, കർത്താവ് തന്നെയല്ലേ ദൈവം, എന്തുകൊണ്ടിങ്ങനെ സംഭവിക്കുന്നു എന്ന് ചോദിക്കുന്നു. അതിനുള്ളൊരു ഉത്തരമാണ് ഞാനിന്ന് പറയുന്നത്. Praise the Lord. ഏശയ്യായുടെ പുസ്തകം 44-ാം അധ്യായം 6-ാം തിരുവാക്യം. ഇസ്രായേലിന്റെ രാജാവും രക്ഷകനും സൈന്യങ്ങളുടെ നാഥനുമായ കർത്താവ് അരുളി ചെയ്യുന്നു, ഞാൻ ആദിയും അന്തവുമാണ്, ഞാനല്ലാതെ മറ്റൊരു ദൈവം ഇല്ല. Praise the Lord. വീണ്ടും കർത്താവിന്റെ വചനം നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. അവർ വിഗ്രഹത്തെ പ്രണമിച്ച് ആരാധിക്കുന്നു. എന്നെ രക്ഷിക്കണമേ, അവിടുന്നാണല്ലോ എൻ്റെ ദൈവം എന്നവർ അതിനോട് പ്രാർത്ഥിക്കുന്നു. അവർ അറിയുന്നില്ല, ഗ്രഹിക്കുന്നില്ല. കാണാൻ കഴിയാത്ത വിധം അവരുടെ കണ്ണുകളും ഗ്രഹിക്കാനാകാത്ത വിധം മനസ്സും അടച്ചിരിക്കുന്നു. Praise the Lord. കണ്ടോ, ദൈവം അവരുടെ പാപം ചെയ്ത് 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 കർത്താവ് അവരുടെ കണ്ണും കാതും ഹൃദയവും അടച്ചു വെച്ചിരിക്കുകയാണ്. പോ, എൻ്റെ അരികിൽ നിന്നും കടന്നു പോ എന്ന് പറഞ്ഞുകൊണ്ട് ദൈവം അവരെ ഓടിച്ചു വിടുകയാണ്. കർത്താവ് പറയുന്നു, ഞാനല്ലാതെ മറ്റൊരു ദൈവം ഇല്ല എന്ന് അത്ഭുതങ്ങളും അടയാളങ്ങളും വഴി അനേക തവണ ഞാൻ നിനക്ക് കാണിച്ചു തന്നു. എന്നിട്ടും നീ മറുതലിക്കുന്നു. എല്ലാം സൃഷ്ടിക്കുകയും ആകാശത്തെ വിരിക്കുകയും ഭൂമിയെ വ്യാപിപ്പിക്കുകയും ചെയ്ത കർത്താവ് ഞാനാണ്. ആരുണ്ടായിരുന്നു അപ്പോൾ എന്നോടൊപ്പം? വ്യാജ പ്രവാചകന്മാരുടെ ശകുനങ്ങളെ അവിടുന്ന് വ്യർത്ഥമാക്കുകയും പ്രശ്നം വയ്ക്കുന്നവരെ വിഡ്ഢികളാക്കുകയും ചെയ്യുന്നു. Praise the Lord. കർത്താവിന്റെ വചനമാണ് നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. 7-ാം തിരുവാക്യം പറയുകയാണ്, 45:7, ഞാൻ പ്രകാശമുണ്ടാക്കി, ഞാൻ അന്ധകാരം സൃഷ്ടിച്ചു, ഞാൻ സുഖദുഃഖങ്ങൾ നൽകുന്നു, ഇതെല്ലാം ചെയ്ത കർത്താവ് ഞാൻ തന്നെ. Praise the Lord. വീണ്ടും പറയാണ്, തടി കൊണ്ടുള്ള വിഗ്രഹം പേറി നടക്കുകയും രക്ഷിക്കാൻ കഴിവില്ലാത്ത ദേവനോട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന അവർ അജ്ഞരാണ്. കർത്താവായ ഞാൻ തന്നെയല്ലേ? ഞാനല്ലാതെ മറ്റൊരു ദൈവം ഇല്ല. ഞാനല്ലാതെ നീതിമാനായ ദൈവവും രക്ഷകനുമായി മറ്റാരുമില്ല. Praise the Lord. എല്ലാവരും എൻ്റെ മുമ്പിൽ മുട്ടുമടക്കും, എല്ലാ നാവും ശപഥം ചെയ്യും, നീതിയും ബലവും കർത്താവിൻ്റെ മാത്രമെന്ന്.
എന്നെക്കുറിച്ച് മനുഷ്യർ പറയും. അവിടത്തെ എതിർക്കുന്നവരെല്ലാം അവിടുത്തെ മുൻപിൽ ലജ്ജിതരാകും. ഇസ്രായേലിന്റെ സന്തതികൾ കർത്താവിൽ വിജയം മഹത്വവും കൈവരിക്കും. Praise the Lord. വീണ്ടും കർത്താവിന്റെ വചനം പറയാണ്, ഒരുവൻ കേണപേക്ഷിച്ചാൽ അവർക്ക് ഞാൻ ഉത്തരമരുളും. Praise the Lord. പഴയ കാര്യങ്ങൾ ഓർക്കുവിൻ, ഞാനാണ് ദൈവം, ഞാനല്ലാതെ മറ്റൊരുവൻ ഇല്ല. ഞാൻ തന്നെ ദൈവം, എന്നെ പോലെ മറ്റാരുമില്ല. എൻ്റെ ഉപദേശങ്ങൾ നിലനിൽക്കും, എൻ്റെ ഉദ്ദേശങ്ങൾ ഞാൻ നിറവേറ്റുകയും ചെയ്യും. Praise the Lord. വീണ്ടും കർത്താവിൻ്റെ വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നതാണ്. ഹല്ലേലൂയ. യേശുവേ നന്ദി. ഇതുപോലെ കർത്താവ് നമുക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും പറയുകയും പ്രവർത്തിക്കുകയും നിങ്ങൾ ഇങ്ങനെ ചെയ്യുവിൻ എന്ന് പറഞ്ഞ് നമ്മെ ഓർമ്മിപ്പിക്കുകയും ചെയ്തിട്ടും അത് കേൾക്കാതെ നടക്കുന്ന മക്കളോട് കർത്താവ് ഒരു കാര്യം ഓർമ്മിപ്പിക്കുകയാണ്. ശ്രദ്ധിച്ചു കേൾക്ക്. പിന്നെ 2 ദിനവൃത്താന്തം 7-ാം അധ്യായം 13-ാം തിരുവാക്യം. ഞാൻ മഴ തരാതെ ആകാശം അടയ്ക്കുകയോ ദേശത്തെ കൃഷി നശിപ്പിക്കുവാൻ വെട്ടുക്കിളിയെ നിയോഗിക്കുകയോ എൻ്റെ ജനത്തിനിടയിൽ മഹാമാരി അയക്കുകയോ ചെയ്യുമ്പോൾ, അഥവാ ഇത്തരത്തിലുള്ള സഹനങ്ങൾ നിങ്ങൾക്ക് വന്നാൽ, എൻ്റെ നാമം വഹിക്കുന്ന എൻ്റെ ജനം എന്നെ അന്വേഷിക്കുകയും തങ്ങളെ തന്നെ എളിമപ്പെടുത്തി പ്രാർത്ഥിക്കുകയും തങ്ങളുടെ ദുർമാർഗങ്ങളിൽ നിന്ന് പിന്തിരിയുകയും ചെയ്താൽ, ഞാൻ സ്വർഗത്തിൽ നിന്ന് അവരുടെ പ്രാർത്ഥന കേട്ട് അവരുടെ പാപങ്ങൾ ക്ഷമിക്കുകയും അവരുടെ ദേശം സമ്പുഷ്ടമാക്കുകയും ചെയ്യും. ഇവിടെ നിന്നുയരുന്ന പ്രാർത്ഥനകൾക്കു നേരെ എൻ്റെ കണ്ണും കാതും ജാഗരൂകമായിരിക്കും. എൻ്റെ നാമം ഇവിടെ എന്നേക്കും നിലനിൽക്കേണ്ടതിന് ഞാൻ ഈ ആലയം തിരഞ്ഞെടുത്ത് വിശുദ്ധീകരിച്ചിരിക്കുന്നതിനാൽ എൻ്റെ ഹൃദയപൂർവകമായ കടാക്ഷം സദാ ഇതിന്മേൽ ഉണ്ടായിരിക്കും. എന്നാൽ പിന്നെ സാവൂളിനോട് പറയണ്, നീ നിന്റെ പിതാവായ ദാവീദിനെ പോലെ എൻ്റെ കൽപ്പനകൾ ആചരിച്ച് എൻ്റെ പ്രമാണങ്ങളും നിയമങ്ങളും പാലിച്ച് എൻ്റെ മുൻപാകെ നടക്കുമെങ്കിൽ ഞാൻ നിന്റെ രാജകീയ സിംഹാസനം സുസ്ഥിരമാക്കും. കണ്ടു, മരിക്കും വരെ ഞാൻ എൻ്റെ മക്കളോടൊരു കാര്യം പറയാണ്, നിങ്ങൾ ജീവിച്ചിരിക്കുന്ന കാലത്തോളം നിങ്ങൾക്ക് സഹനങ്ങളും ബുദ്ധിമുട്ടുകളും കഷ്ടങ്ങളും ഉണ്ടായേക്കാം. പക്ഷേ എന്ത് കഷ്ടം വന്നാലും കർത്താവ് ഇന്നലെ ചെയ്ത കാര്യങ്ങൾ ഓർക്കുകയും അതിനെ ചൊല്ലി നന്ദി പറയുകയും ചെയ്യുക. Praise the Lord. ഇനി ഒരു കാര്യത്തിനെ നമ്മൾ കർത്താവിൻ്റെ മുമ്പിൽ വെച്ചു, പ്രാർത്ഥനയായിട്ട് നമ്മൾ വെച്ചു തമ്പുരാൻ്റെ മുൻപിൽ, നിങ്ങൾ അത് കിട്ടുന്നത് വരെ പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കുക. ഒരു കൊല്ലം പ്രാർത്ഥിച്ചു, 2 കൊല്ലം പ്രാർത്ഥിച്ചു എന്നുള്ളതല്ല. ഞാൻ എൻ്റെ മക്കളോടൊരു വലിയ കാര്യം പറയട്ടെ.
എൻ്റെ ഹസ്ബൻഡൊക്കെ ഗൾഫിലായിരുന്ന് പുള്ളി അവിടെ നിന്ന് വന്നു. വന്നു കഴിയുമ്പോൾ ഓരോ പ്രാവശ്യവും നാട്ടിൽ വന്നു കഴിഞ്ഞാൽ എന്നോട് ആവശ്യപ്പെടുന്നതാണ്, എനിക്ക് ഗുരുവായൂർ പോണം, എൻ്റെ ഡ്രസ്സൊക്കെ ഒന്ന് അയൺ ചെയ്ത് വെക്കി. ഒരു വിധേനയും നമ്മൾ വിളിക്കുന്നത് പോലെ യേശുവിനെ വിളിക്കാൻ പുള്ളി തയ്യാറായിരുന്നില്ല. പക്ഷെ ഒറ്റ ദിവസം കൊണ്ട് പുള്ളി കടന്നു വന്നതല്ല. 12 വർഷമാണ് ഞാൻ മുട്ടുകുത്തി നിന്ന് കൈ വിരിച്ചു നിന്ന് ധ്യാന കേന്ദ്രങ്ങൾ തോറും കയറി ഇറങ്ങി ഈ പുള്ളിക്കാരനൊന്ന് കർത്താവിനെ സ്വന്തമാക്കാൻ ഞാൻ പ്രാർത്ഥിച്ചിട്ടുള്ളത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു പ്രാവശ്യം ലീവിൽ വന്നപ്പോൾ പുള്ളിക്ക് തീർത്തും അസുഖങ്ങളായി എനിക്കൊരു ധ്യാനം കൂടിയെ കൊള്ളാമെന്ന് ഇങ്ങോട്ട് പറയുന്നത്. അപ്പോൾ കർത്താവ് നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്നത് വരെ നമ്മൾ കർത്താവിൻ്റെ കാലിൻ്റെ ചുവട്ടിലിരുന്നു കൊണ്ട് യാക്കോബ് പറഞ്ഞില്ലേ, നീ എന്നെ അനുഗ്രഹിച്ചിട്ടല്ലാതെ ഞാൻ നിന്നെ വിട്ടു പോവുകയില്ല. പിടിച്ചു വലിച്ച് അനുഗ്രഹം പിടിച്ചു വാങ്ങുകയാണ്. അതാണ് നമ്മൾ ലൂക്കായുടെ സുവിശേഷം 18-ാം അധ്യായത്തിൽ കാണുന്നത്. അല്ലാതെ അമാവാസി നോക്കുക, ശകുനം നോക്കുക, അന്നന്ന് ഇങ്ങനെ നോക്കാം, അതൊക്കെ കൊച്ചു കൊച്ചു കാര്യങ്ങളാണെന്ന് പറഞ്ഞിട്ട് നമ്മളതിന്റെ പുറകെ പോവുകയാണ്. കർത്താവിന്റെ കടുത്ത ശിക്ഷ നമ്മുടെ മേൽ വന്നു ഭവിക്കും. ഒരു തരി പോലും കർത്താവ് വിട്ടുതരാൻ തയ്യാറാവില്ല. ഞാനാണ് കർത്താവെങ്കിൽ എന്നെ അനുഗമിക്കുക, അതാണ് കർത്താവ് പറയുന്നത്. അല്ലേ, നിനക്ക് പറ്റില്ലെങ്കിൽ നീ വിട്ടുപൊക്കോ, അതാണ് കർത്താവ് പറയുന്നത്. നീയോ നിന്റെ പിതാക്കന്മാരോ അറിയാത്ത മറ്റൊരു ദേശത്തേക്ക് നിന്നെ ഞാൻ വലിച്ചെറിയും. രാവും പകലും അന്യദേവന്മാരെ സേവിക്കാൻ ഞാൻ നിനക്ക് ഇടവരുത്തും. ഹല്ലേലൂയ. പ്രാർത്ഥിക്കുക, ഇടവിടാതെ പ്രാർത്ഥിക്കുക. വർഷങ്ങളോളം ചിലപ്പോൾ ഒരു കാര്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കേണ്ടി വന്നേക്കാം. നമ്മൾ പ്രാർത്ഥിച്ചിട്ട് ചില കാര്യങ്ങൾ നമുക്ക് സാധിച്ചു കിട്ടുന്നില്ല എങ്കിൽ നമ്മുടെ പാപങ്ങളും അപരാധങ്ങളും ഏറ്റുപറയുക. ദൈവമേ, അറിഞ്ഞോ അറിയാതെ ഞാൻ ഒരുപാട് പാപം ചെയ്തു പോയിട്ടുണ്ട്, എന്നോട് ക്ഷമിക്കണമേ ഈശോയേ എന്ന് പറയാം. ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം നമ്മൾ സോഷ്യൽ മീഡിയയിലും ഒക്കെ നമ്മൾ കണ്ടു ഒരു കുട്ടിയുടെ നാവില് ഈശോ രക്തമായി മാറുന്നത്. എത്രയോ വലിയ അടയാളമാണ് ദൈവം പ്രവർത്തിച്ചത്. യേശു ജീവിക്കുന്നു, ദിവ്യകാരുണ്യത്തിൽ ഈശോ ജീവിക്കുന്നു എന്ന് ഈശോ നമുക്ക് കാണിച്ചു തരികയായിരുന്നു. എന്നാൽ അതിൽ നമുക്കൊരു കാര്യം കാണാനുണ്ടായിരുന്നു. കാരണം ഗുഡ്നസ് TV-യിലെ ആ കുടുംബത്തെക്കുറിച്ച് ഒരു മെസ്സേജ് കാണിച്ചു. അവരുമായിട്ടൊരു ഇന്റർവ്യൂ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ കുട്ടിയുടെ അമ്മ അതിനകത്ത് ഇരിക്കുന്നുണ്ട്. നെറ്റിയിൽ നീളത്തിലൊരു കുങ്കുമവും നെറ്റിയിൽ പൊട്ടും നെറുകയിൽ കുങ്കുമവും നെറ്റിയിൽ പൊട്ടും ഒക്കെ ആയിട്ടിരിക്കുന്നു. ഞാൻ പെട്ടെന്നത് കണ്ടു കഴിഞ്ഞപ്പോൾ അവരുടെ മടിയിലൊരു കൊച്ചു കുഞ്ഞിരിക്കുന്നുണ്ട്, അതിന്റെ നെറ്റിയിലും പൊട്ടാണ്.
ഞാനിത് കണ്ടു കഴിഞ്ഞപ്പോൾ തോന്നി, അപ്പൊ കർത്താവ് ഈ ഭവനത്തിലേക്ക് എന്തുകൊണ്ട് കടന്നു വന്നു? പക്ഷെ ആ കുട്ടി നാളെ ഒരു വിശുദ്ധയാവും. അവള് പ്രാർത്ഥിച്ച് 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 അവളെ ഒരു വിശുദ്ധയാക്കും ദൈവം. അല്ലാണ്ട് കർത്താവ് പെട്ടെന്ന് ഒരു ദിവസം അവളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നിരിക്കുന്നതല്ല. അപ്പൊ നമ്മള് കൊച്ചു തെറ്റ് പോലും ചെയ്താൽ കർത്താവ് നല്ല അടി തരും. Praise the Lord. ഞങ്ങള് ഇത് കണ്ട കാര്യങ്ങളാണ് പറയുന്നത്. കണ്ടത് മുഴുവൻ ഞങ്ങൾക്ക് ഇതിൽ വിളിച്ചു പോവാൻ പറ്റില്ല. ഞാനൊക്കെ കണ്ടത് എന്താണ്, ആരാണ് കർത്താവെന്നും മറ്റതെന്താണെന്നും കർത്താവ് ഞങ്ങൾക്ക് വെളിപ്പെടുത്തി തന്ന ദർശനങ്ങള് വിളിച്ചു കൂവാൻ പറ്റില്ല മക്കളെ. Praise the Lord. അതുകൊണ്ടാണ് ഞങ്ങളൊക്കെ ഈ നിലപാട് നിൽക്കുന്നത്. എത്രയോ മക്കളിന്ന് പതിനായിരക്കണക്കിന് ജനം. പക്ഷേ ഇതിൽ നിന്ന് കഴിഞ്ഞ് പ്രാർത്ഥിച്ചു കഴിയുമ്പം അവർക്ക് പല കാര്യങ്ങളും സാധിച്ചു കിട്ടുന്നില്ല. അല്ലെങ്കിൽ പ്രലോഭനങ്ങൾ ഉണ്ടാകുമ്പോൾ അവരുടെ ആ വചനം അവരാകുന്ന ആ പിന്നെ സഹനത്തിൽ പോയി വീഴുമ്പോ അവര് പകച്ചു, അവരുടനെ പുറകോട്ടേക്ക് പോയി. Praise the Lord. അതുകൊണ്ട് പിന്നെ കർത്താവ് പറയാണ്, യേശുവേ നന്ദി. ഏശയ്യാ പ്രവാചകനോട് 6-ാം അധ്യായത്തിൽ പറയുന്നുണ്ട്, അതുപോലെ പറയാണ്, നീ പോയി ഈ ജനത്തോട് പറയുക, നിങ്ങൾ തീർച്ചയായും കേൾക്കും, എന്നാൽ മനസ്സിലാക്കുകയില്ല. നിങ്ങൾ തീർച്ചയായും കാണും, എന്നാൽ ഗ്രഹിക്കുകയുമില്ല. അവർ കണ്ണുകൊണ്ട് കാണുകയും കാതുകൊണ്ട് കേൾക്കുകയും ഹൃദയം കൊണ്ട് മനസ്സിലാക്കുകയും മാനസാന്തരപ്പെടുകയും ഞാൻ അവരെ സുഖപ്പെടുത്തുകയും ചെയ്യുക അസാധ്യം. അത്രയ്ക്കും ഈ ജനതയുടെ ഹൃദയം കഠിനമായി തീർന്നിരിക്കുന്നു. ചെവിയുടെ കേൾവി മന്ദീഭവിച്ചിരിക്കുന്നു, കണ്ണ് അവർ അടച്ചു കളഞ്ഞിരിക്കുന്നു. അതിനാൽ നിങ്ങൾ ഇതറിഞ്ഞുകൊള്ളുവിൻ, ദൈവത്തിൽ നിന്നുള്ള ഈ രക്ഷ വിജാതിയരുടെ പക്കലേക്ക് അയക്കപ്പെട്ടിരിക്കുന്നു, അവർ അത് കേൾക്കുകയും ചെയ്യും. Praise the Lord. സഹി കെട്ടിട്ട് കർത്താവ് ചെയ്യുന്ന പണിയാണത്. നിങ്ങൾ ഇത് പ്രഘോഷിച്ചില്ലെങ്കിൽ ഈ കല്ലുകൾ പ്രഘോഷിക്കും. Praise the Lord. അങ്ങനെ ചില മക്കളെ പിടിച്ച് അവരുടെ നാവിൽ കർത്താവ് വചനം നിക്ഷേപിച്ചിരിക്കുകയാണ്. എന്നിട്ട് അവർ പോകുവിൻ, അവര് മരിക്കും വരെ വിശ്വസ്തരായിരിക്കും. ഒരടി അവര് പുറകോട്ടേക്ക് പോവില്ല. എന്ത് വന്നാലും. ഞാനിപ്പോ ഒരു കൊച്ചൊരു ഉദാഹരണത്തിന് എൻ്റെ മക്കളോട് പറയുകയാണെങ്കിൽ, യൂട്രസ് റിമൂവ് ചെയ്തിട്ട് കിടന്ന നാളുകളുണ്ടായിട്ടുണ്ട്. എങ്കിലും ഇന്ന് വരെ എനിക്ക് അത്ര പൂർണ്ണമായിട്ടുള്ള ഉറപ്പാണോന്നില്ല, എങ്കിലും എൻ്റെ ഓർമ്മയില് ഒരു സാപത്ത് പോലും ലംഘിച്ചുകൊണ്ട് വിശുദ്ധ കുർബാന ഞാൻ മുടക്കിയിട്ടില്ല. പോയിരിക്കും, എത്ര വിഷമാണെന്ന് പറഞ്ഞാലും. അത്രയും വലിയ പ്രതിസന്ധികളിലൂടെയും സങ്കടങ്ങളിലൂടെയും ഒക്കെ കടന്നു പോയിട്ടുണ്ട്. എങ്കിലും ഞങ്ങളുടെ പള്ളിയിൽ ഞങ്ങളുടെ അച്ഛനെ കൊണ്ട് കുറച്ച് പ്രയാസം ഉണ്ടായപ്പോൾ ഞാൻ അവിടെ നിന്ന് പോന്ന് തൊട്ടടുത്തുള്ള പള്ളിയിൽ എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്തിരുന്നു.
ഇതിന് ഒന്നാം സ്ഥാനം, കർത്താവിന് ഒന്നാം സ്ഥാനം. അതുപോലെ ഈ ബൈബിൾ പ്രഘോഷിക്കുന്നതിനും ബൈബിൾ പഠിക്കുന്നതിനും ജപമാല ചൊല്ലുന്നതിനും കരുണക്കൊന്ത ചൊല്ലുന്നതിനും ഒക്കെ ഒന്നാം സ്ഥാനം കൊടുത്തു. അത് കഴിഞ്ഞ് മതി മറ്റെന്തും. കർത്താവ് ഒരു പോറലുമില്ലാതെ ഞങ്ങളെ കൊണ്ടു നടക്കുന്നു. പ്രിയമുള്ള മക്കളെ, കൊച്ചു തെറ്റായിരിക്കും നിങ്ങൾ ചെയ്യുന്നത് ഒന്നാം പ്രമാണ ലംഘനത്തിന്റെ. അതിൽ നിന്ന് മാറുക. ഏതാണോ കർത്താവിൽ നിന്ന് നിങ്ങൾ അകറ്റുന്നതെന്ന് നിങ്ങൾ ആത്മശോധന ചെയ്യുക. എന്നിട്ട് മാപ്പ് ചോദിച്ചുകൊണ്ട് മടങ്ങി വരിക. കർത്താവിന്റെ പാദാന്തികത്തിൽ മറിയം ഇരുന്നത് പോലെ, മഗ്ദലേന മറിയം ഇരുന്നത് പോലെ ഇരിക്കുക. കർത്താവിൽ നിന്ന് കൃപ സ്വീകരിക്കുക. പ്രൈസ് the Lord. ദൈവം എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.